Hi friends, my mind for you എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു പുതിയ ചട്ടി എങ്ങനെ മയക്കിയെടുക്കുക എന്നതാണ്. ഒരു പുതിയ ചട്ടി കിട്ടിയാൽ നമ്മൾക്കത് ഉപയോഗിക്കുന്നതിന് മുമ്പ് എന്തൊക്കെ ചെയ്യുക എന്നുള്ള രീതിയെ പറ്റിയാണ്. അതുകൊണ്ട് എൻ്റെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ചട്ടിയിൽ ഞാൻ നിറയെ വെള്ളം ഒഴി കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ചതാണ്. നല്ല തീയുള്ള അടുപ്പത്ത് വെച്ച് നിറഞ്ഞ് കവിയുന്നത് വരെ ഞാൻ ഇതിനകത്ത് കഞ്ഞിവെള്ളം ഒഴിച്ചിരുന്നു. ഇപ്പോൾ ഇത് വറ്റി ഏകദേശം മുക്കാൽ ഭാഗമായിട്ടുണ്ട്. ഈ കഞ്ഞിവെള്ളം കളഞ്ഞിട്ട് ചട്ടി നമുക്കെങ്ങനെ യൂസ് ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിലെ വെള്ളം ഞാൻ ഒഴിവാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ചട്ടി കണ്ടില്ലേ, ഇതേപോലെ അടിഭാഗം കറുത്തിരിക്കുന്നുണ്ട്. അപ്പം ഇത് നല്ല പോലെ കഴുകി വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് ഇതെങ്ങനെയാണ് ഇതിൻ്റെ അടുത്ത ഘട്ടം ഞാൻ കാണിച്ചു തരാം. ഞാനിതിലെ കഞ്ഞിവെള്ളം കളഞ്ഞ് നല്ലോണം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നല്ലോണം തുടച്ച് ഉണക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉൾവശം നല്ലോണം വെളിച്ചെണ്ണ ഒഴിച്ച് തടവി കൊടുക്കുക. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചട്ടി ഒരുപാട് കാലം ഈട് നിൽക്കും. നല്ലോണം നല്ല പോലെ തടവി എല്ലാ ഭാഗത്തും ഇതിൻ്റെ വക്കിനും ഉൾവശമൊക്കെ നന്നായി തടവി കൊടുക്കുക. എണ്ണ കണ്ടില്ലേ, അതുപോലെ എല്ലാ ഭാഗത്തും എണ്ണ തടവി കൊടുത്തതിന് ശേഷം നമുക്ക് അടുപ്പിൻ്റെ മുകളിൽ വെക്കാം. ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്ത് കഴുകിയതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം. ഇതിൻ്റെ പുറത്ത് കൂടിയും തടവി കൊടുത്താലും കുഴപ്പമില്ല. ചട്ടി നന്നായിട്ട് മയക്കിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചട്ടി കുറേ കാലം നമുക്ക് ഉപയോഗിക്കാം. ഞാൻ നന്നായിട്ട് എണ്ണ ചട്ടിയിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗ കത്തിച്ച് അടുപ്പിലേക്ക് വെക്കാം. ഇത് അടുപ്പിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ട് ഒരഞ്ച് മിനിറ്റ് ഒന്ന് മയങ്ങും. അപ്പോൾ ഈ എണ്ണയൊക്കെ അത് കുടിച്ചെടുക്കും. ചട്ടി നന്നായി വലിച്ചെടുത്ത് അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇത് കഴുകിയെടുക്കാം. അതിന് ശേഷം നമുക്ക് പാചകം ചെയ്യാൻ ഉപയോഗിക്കാം. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പുതിയ ചട്ടി വാങ്ങിയാൽ അപ്പാടെങ്ങും ഉപയോഗിക്കരുത്. അപ്പോൾ അതിനകത്ത് കഞ്ഞിവെള്ളം ഒഴിച്ച് തിളപ്പിച്ചതിന് ശേഷം തണിഞ്ഞതിന് ശേഷം ആ വെള്ളം ഒഴിവാക്കി വൃത്തിയാക്കി എടുത്തതിന് ശേഷം എണ്ണ തേച്ച് കൊടുക്കുക. എണ്ണ തേച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ഈ പറഞ്ഞ രീതികളൊക്കെ ചെയ്ത് ചെയ്യുക. അതിന് ശേഷം നമുക്കത് പാചകം ചെയ്യാൻ ഉപയോഗിക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ.